Malaibar ഫൗണ്ടേഷന് കീഴിൽ നടത്തപ്പെടുന്ന കനവിലെ തിരുനബി എന്ന മീലാദ് ക്യാമ്പയിൻ്റെ ഭാഗമായി ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ത്വർറഫൽ ആലം മൗലിദിനെക്കുറിച്ചാണ്. മലബാറിൽ 17, 18, 19 നൂറ്റാണ്ടുകളിൽ വ്യാപകമായി ചൊല്ലി വന്നിരുന്ന ഒരു മൗലിദാണ് ത്വർറഫൽ ആലം മൗലിദ്. ഇന്നും കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഈ മൗലിദ് ചൊല്ലി വരുന്നുണ്ട്. തമിഴ്നാട്ടിലെ കായൽപട്ടണത്തുകാരനായ സലാഹുദ്ദീൻ ഇബ്നു സുലൈമാൻ ഖാഹിരിയാണ് ഇത് രചിച്ചിട്ടുള്ളത്. നമ്മുടെ പള്ളി ദർസുകളിൽ പ്രചാരം നേടിയ സലാഹുദ്ദീൻ ബൈത്തിൻ്റെ രചയിതാവ് കൂടിയാണ് സലാഹുദ്ദീൻ ഇബ്നു സുലൈമാൻ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി. ഖുത്ബിയത്ത് രചിച്ച സദഖത്തുല്ലാഹിൽ ഖാഹിരിയുടെ ഇളയ സഹോദരനാണ് കായൽപട്ടണത്തുകാരനായ സലാഹുദ്ദീൻ ഇബ്നു സുലൈമാൻ ഖാഹിരി. അദ്ദേഹം ജനിക്കുന്നത് ഹിജ്റ 1049 വഫാത്താകുന്നത് ഹിജ്റ 1118. നമ്മുടെ നാടുകളിലുള്ള ഏടുകളിൽ ഇടം പിടിക്കാത്ത ഈ മൗലിദ് ത്വർറഫൽ ആലം മൗലിദ് മലബാറിലുള്ള ധാരാളം വീടുകളിൽ കയ്യെഴുത്തായിട്ട് സൂക്ഷിപ്പുണ്ടായിരുന്നു. പല വീടുകളിലും ഇതിൻ്റെ കയ്യെഴുത്താണുള്ളത്. എന്നാൽ ഇതൊരു ഒറ്റ മൗലിദ് കിതാബായിട്ട് ഇതിനെ പ്രിൻ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടുതലായും ഇപ്പോൾ ഈ മൗലിദ് ഓതി വരുന്നത് ലക്ഷദ്വീപുകളിലാണ്. ലക്ഷദ്വീപുകളിൽ റബീഉൽ അവലിലും റബീഉൽ ആഖിറിലും ജമാദുൽ അവലിലും ഈ 3 മാസത്തിലും ലക്ഷദ്വീപിലുള്ള മുഴുവൻ വീടുകളിലും ഈ ത്വർറഫൽ ആലം മൗലിദ് ഓതി വരാറുണ്ട്. റബീഉൽ അവൽ 12-ൻ്റെ രാത്രി ഇശാ നിസ്കാരത്തിന് ശേഷം എല്ലാവരും മദ്രസയിലോ പള്ളിയിലോ ഒരുമിച്ച് കൂടി, വീട്ടിലുള്ള എല്ലാവരും ആ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി സ്ത്രീകളടക്കം മധുരപലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് യാസീനോദി ദുആ ചെയ്ത് തുടങ്ങുന്ന മൗലിദ് പിന്നീട് അവസാനിക്കുന്നത് സുബഹി ബാങ്ക് കൊടുക്കുന്ന സമയത്താണ്. അത്രയും രാത്രി ഇശാ നിസ്കാരത്തിന് ശേഷം തുടങ്ങി സുബഹി വരെ ദ്വീപുകളിൽ ഇന്നും ഈ ത്വർറഫൽ ആലം മൗലിദ് ഓതി വരുന്നുണ്ട്. അത് ഇത്രയും കൂടുതൽ സമയം അവർ ചെല്ലാൻ വേണ്ടി പൂർവികരായ ആളുകൾ പല ബൈത്തുകളിലും മൂന്നോ നാലോ അഞ്ചോ ഒക്കെ ജവാബുകൾ അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ മൗലിദിൻ്റെ ഒരു പകുതി ഭാഗം എത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ബൈത്തുണ്ട്. ആ ബൈത്തിൽ 10ഓളം ജവാബുകൾ പൂർവികരായ ആളുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ മൗലിദ് കിതാബിലുള്ള ജവാബ് സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല, സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ ഹബീബില്ല എന്നാണെങ്കിൽ ദ്വീപിലുള്ളവർ അത് കുറച്ചത് ചൊല്ലിയിട്ട് പിന്നീട് ജവാബ് മാറ്റും. സ്വലാത്തുള്ള സലാമുള്ള അലൽ മക്കി റസൂലില്ല, സ്വലാത്തുള്ള സലാമുള്ള അലൽ മദനി ഹബീബില്ല എന്നിങ്ങനെ പല പല ജവാബും അവർ മൗലിദുകൾക്കിടയിൽ കൊണ്ടുവരാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവുമായി ബന്ധപ്പെട്ട ഈ ഒരു ബൈത്തിന് മാത്രം 10ഓളം ജവാബ് ലക്ഷദ്വീപിൽ ചൊല്ലി വരാറുണ്ട്. അവർ ചൊല്ലുന്ന മറ്റൊരു ജവാബാണ് കപ്പലിലുണ്ടഞ്ച് മാല കുങ്കുമ പൂവമ്പർ മാല. ഇത് ദ്വീപിൽ അവർ ചെല്ലുന്നൊരു ജവാബാണ്. ഇതുപോലെ ധാരാളം ജവാബുകൾ. കപ്പലിലുണ്ടഞ്ച് ഹില്ലി ഹില്ലിമേലുണ്ടഞ്ച് പൂവ് പൂവഞ്ചും വാടാതെ ചൂടി തങ്ങൾ ബോറാക്കേറി പാറി. ഇതവർ ഈ മൗലിദിനിടയിൽ കൊണ്ടുവരുന്ന ഒരു ജവാബാണ്. ഇങ്ങനെ ധാരാളം ജവാബുകൾ പഴയകാല ആലിമീങ്ങൾ ദ്വീപിൽ പണ്ട് മുതലേ ചൊല്ലി വരുന്ന ജവാബുകളാണ്. ഇങ്ങനെ പല ജവാബുകളും ചേർത്ത് ഈ മൗലിദ് ചൊല്ലി സുബഹി വരെ, രാത്രി മുതൽ സുബഹി വരെ അവർ ഈ ത്വർറഫൽ ആലം മൗലിദ് ചൊല്ലാറുണ്ടായിരുന്നു. ഈ മൗലിദിൽ തന്നെ മൂന്നാമത്തെ ഒരു ബൈത്തുണ്ട്. ബിസ്മി ഖൈരിൽ അംബിയ ഇൽ ഹബീബി എന്ന് തുടങ്ങുന്നൊരു ബൈത്താണത്. ആ ബൈത്ത് പാടി അതിൻ്റെ അവസാന ഭാഗം എത്തുമ്പോൾ ആവേശം കൊണ്ട് അതിൽ ലയിച്ചുകൊണ്ട് അവർ പാടുന്ന ഒരു ജവാബുണ്ട്. അവ്വലു ബിസ്മില്ല അല്ലാ അല്ലാ അവ്വലു ബിസ്മില്ല ലില്ല ലില്ല അവ്വലു ബിസ്മില്ല മൗലൈ മൗലൈ അവ്വലു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്നൊരു ജവാബ് ഇതിൻ്റെ അവസാനത്തിൽ ആ ബൈത്ത് ചൊല്ലി ചൊല്ലി അതിൽ ലയിച്ചുകൊണ്ട് അവർ പാടുന്ന ഒരു ജവാബാണ്. ഇങ്ങനെ ധാരാളം ജവാബുകൾ ചേർത്തിട്ടാണ് അവർ രാത്രി മുതൽ സുബഹി വരെ ഈ മൗലിദ് ചെല്ലാറുള്ളത്. ഇതിൽ തന്നെ മറ്റൊരു ബൈത്തിൻ്റെ ജവാബ് ദ്വീപുകാർ ചെല്ലാറുണ്ട്. ബന്ദാറോ നബി റസൂൽ മണം കൊള്ളേണം മൈമൂനെ തെളിവേറും മുത്ത് റസൂൽ മണം കൊള്ളേണം മറിയം ആസിയത്തെ ഇങ്ങനൊരു ജവാബ് അവർ ചെല്ലാറുണ്ട്. ഇങ്ങനെ ധാരാളം ജവാബുകൾ ചേർത്തിട്ടാണ് അവർ സുബഹി വരെ ഈ മൗലിദ് ചെല്ലാറുള്ളത്. തബാറക്ക എന്ന് പറയുന്നൊരു ബൈത്തുണ്ട്. ആ ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവർ 3 പ്രാവശ്യം തക്ബീർ ചെല്ലും. അത് ഏകദേശം ഒരു 4:30 ആ സമയമാകുമ്പോഴാണ് ആ ബൈത്ത് അവർ ചെല്ലാറുള്ളത്. ആ ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ 3 പ്രാവശ്യം തക്ബീർ ചൊല്ലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം നടന്നു, ജനിച്ചു എന്ന ആ സന്തോഷം കൊണ്ട് അതിന്റെ സന്തോഷ പ്രകടനമാണ് അവർ 3 പ്രാവശ്യം തക്ബീർ ചെല്ലുന്നത് എഴുന്നേറ്റ് നിന്നിട്ട്. ഇങ്ങനെ ധാരാളം ജവാബുകൾ കൂട്ടിച്ചേർത്ത് ലക്ഷദ്വീപുകളിൽ ഇന്നും വലിയ ആവേശത്തോടുകൂടെ രാത്രി മുതൽ സുബഹി വരെ പാരായണം ചെയ്യുന്ന മൗലിദാണ് ത്വർറഫൽ ആലം മൗലിദ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ദ്വീപുകാർക്ക് ഇതിലുള്ള മുഴുവൻ ബൈത്തുകളും കാണാതെ അറിയാമെന്നുള്ളതാണ്. കാരണം ആ വീട്ടിലുള്ള എല്ലാവരും ഈ മൗലിദിൽ പങ്കെടുക്കും. സ്ത്രീകളടക്കം മധുരപലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് ആദ്യം തന്നെ യാസീനോദി ദുആ ചെയ്ത് ഈ മധുരപലഹാരങ്ങളൊക്കെ കഴിച്ചിട്ടാണ് ഈ മൗലിദ് ചെല്ലാൻ വേണ്ടിയിരിക്കുക. അങ്ങനെ വലിയ ആവേശത്തോടു കൂടെ എല്ലാവരും വന്നിരിക്കുന്നതുകൊണ്ട് ദ്വീപുകാർക്ക് ഇതിലുള്ള ബൈത്തുകളൊക്കെ ഏകദേശം ആളുകൾക്കും കാണാതെ അറിയുന്നവരാണ്. ഇനി അല്പം ത്വർറഫൽ ആലമിന്റെ വരികൾ നമുക്ക് കേൾക്കാം.
ബന്ദാരോ നബി റസൂൽ മണം കൊള്ളേണ മൈമൂനേ തെളിവേറോ മൂത്ത് റസൂൽ മണം കൊള്ളേണം മറിയം ആസിയത്തെ ഉലിദന്നെ ബിയുവ വജ്ഹു ഹൂയതബല്ലജു മൈമൂനേ കൽബദിരി ബൽ കശംസി ബൽ ഹുവ അബ്ലജു ആസിയത്തെ ഉലിദ റസൂലു വകുല്ലു ആഫാഖി സമ മൈമൂനേ വൽ അർളി മിൻ നൂരിൽ മുഹയ്യാ തബ്ഹജു ആസിയത്തെ ഉലിദൽ الحبيب وكل جن فاعل ميمون. من نور هذا لسما يتعرج آسيتي كنا سمعنا في السماء ولا رمي ميمون. نبي الشيخ الآنا لسنا نرجو آسيتي.